ഈ ഒരു kanavaroast ഉണ്ടാക്കാൻ കുറച്ച് സമയം മതിയെങ്കിലും അതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്. സോ ഇതുണ്ടാക്കാനായിട്ട് കടായിലോട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുകും ചെറിയ ജീരകവും വറ്റൽ മുളകും കൂടെ ചേർത്ത് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും ഒരു 5 വെളുത്തുള്ളിയും 2 പച്ചമുളകും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുക്കറിൽ കണവയിട്ടിട്ട് കുറച്ച് വെള്ളവും മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞപ്പൊടിയും ചേർത്ത് ഒരു 5 വിസിൽ കേൾപ്പിച്ചെടുക്കാവുന്നതാണ്. നല്ല രീതിക്ക് വെന്ത് കിട്ടുവേ. ഇനി നമുക്ക് സവാള വാടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് അതിലോട്ട് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിലോട്ട് ചെറുതാക്കി അരിഞ്ഞ ഹാഫ് ടൊമാറ്റോ ആണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഫുൾ ടൊമാറ്റോ ചേർക്കാവേ, വലുതായതുകൊണ്ടാണ് ഹാഫ് ചേർത്തത്. കുറച്ച് ക്യാപ്സിക്കം കൂടെ ചേർക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. 1 ടീസ്പൂൺ നാരങ്ങ നീരൂടെ ഒഴിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് കണവ വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് നല്ല തിളച്ച് വരുന്ന സമയത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കണവ കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല കിഡിലൻ ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.